ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. എല്ലാം കഴിഞ്ഞ് ഗസ്റ്റ് ഹൗസിൽ വരുന്നു ദേവനന്ദ. എന്താടോ എന്നെ അറസ്റ്റ് ചെയ്യുന്നില്ലേ? സോഫയിലിരുന്നുകൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. ദേവനന്ദ അവൻ്റെ അടുത്തുനിന്ന് അവൻ്റെ അരികിലിരുന്നു. എടോ, അറസ്റ്റ് ചെയ്യാൻ എനിക്ക് നിമിഷങ്ങൾ മതി. അവൻ ജീവനോട്ടിരുന്നാൽ എൻ്റെ മാനം അവൻ കവർന്നേനി. എനിക്ക് വേണമെങ്കിൽ ഒരു സെക്കൻഡ് മതി ഈ വീഡിയോ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയെന്നറിയാൻ. പക്ഷേ ഞാൻ കണ്ണടയ്ക്കുക. അനന്യ, അവളുടെ മരണം, അതിൻ്റെ കാരണക്കാരൻ ആരെന്ന് കണ്ടെത്തണം. അതിന് താൻ എൻ്റെ ഒപ്പം വേണം. ഉണ്ടായില്ലേ? ചിരിയോടെ ദേവനന്ദ ചോദിച്ചു. ഉണ്ടാകും. കേസ് തെളിയുന്നവരെ കൂടെ ഉണ്ടാകും. ഞാൻ വാക്ക് തരുന്നു. ചാക്കോച്ചൻ വാക്ക് കൊടുത്തു. രാവിലെ ദേവനന്ദ എഴുന്നേറ്റ് അടുക്കളയിൽ പോയതും ചാക്കോച്ചൻ തലയിൽ തോർത്തും ചുറ്റി ബീഫ് ഉണ്ടാക്കുന്നു. ഹലോ, എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ഇതൊക്കെ എന്താണ്? നിരത്തിയിട്ടിരിക്കുന്ന പാത്രങ്ങളെ നോക്കിക്കൊണ്ട് ദേവനന്ദ ചോദിച്ചു. എടോ, പച്ചക്കറി തിന്നി നാവൊക്കെ ചത്തു. നല്ല എരിവുള്ള ബീഫും അപ്പവും കഴിക്കാൻ കൊതിയായി. അതുകൊണ്ട് ഇന്ന് എൻ്റെ സ്പെഷ്യൽ. ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് ജോലിയിലായി. ദേവനന്ദ ചിരിയോടെ അവനെ നോക്കിയിരുന്നു. അവന്റെ പ്രവൃത്തിയെ അവൻ പോലെ അറിയാതെ ചിരിയോടെ ദേവനന്ദ ആസ്വദിച്ചു. പോലീസേ, ചാക്കോച്ചൻ വിളിച്ചു. ദേവനന്ദ വിളികേട്ടില്ല. എടോ കള്ള പോലീസേ, ചാക്കോച്ചൻ തിരിഞ്ഞ് അവളെ നോക്കി വിളിച്ചു. എന്തോ? ഞെട്ടലോടെ ദേവനന്ദ വിളി കേട്ടു. ഹാ, പോലീസ് സ്വപ്നം കാണുവാണോ? കൈകെട്ടി ചിരിയോടെ ചാക്കോച്ചൻ ചോദിച്ചു. നിങ്ങൾ നസ്രാണികൾ ആണുങ്ങളെല്ലാവരും അടുക്കള കയറുമല്ലേ? ഇതുപോലെ എപ്പോഴും അടിച്ചു പൊളിച്ച് ജീവിക്കുമല്ലേ? ദേവനന്ദ ചാക്കോച്ചനെ നോക്കി ചോദിച്ചു. അതെന്നതാ നായർ കൊച്ചെ അങ്ങനെ ഒരു വർത്തമാനം? അമ്മമാരെ സ്നേഹിക്കുന്ന ഏതൊരു പുരുഷനും അടുക്കളയിൽ മാത്രമല്ല പെണ്ണുമ്പിള്ളയുടെ കാലും പിടിക്കും. അതിൽ അഭിമാനം കുറഞ്ഞൊന്നും പോയില്ല. അതിന് നസ്രാണിയെന്നോ നായറെന്നോ ഇല്ല. നല്ല മനസ്സുണ്ടായ മതി. ചാക്കോച്ചൻ ചിരിയോടെ പറഞ്ഞു. എൻ്റെ അച്ഛനിടുന്ന വസ്ത്രം പോലും അമ്മയെടുത്ത് കയ്യിൽ കൊടുക്കണം. എത്ര വയ്യെങ്കിലും അമ്മ അടുക്കളയിലുണ്ടാകും. നിനക്ക് വയ്യേ എന്നൊന്നും ചോദിക്കില്ല. ആ വീട് എനിക്ക് നരകമായിരുന്നു. ശ്വാസം മുട്ടുന്ന പോലൊരു ഫീൽ. അതെന്താണെന്നറിയോ? കേസും ഫയലും മാത്രമേ സംസാരിക്കൂ. മനുഷ്യർ നിങ്ങൾ പരസ്പരം ഒന്നും സംസാരിക്കില്ല. നീയോ പോസിറ്റീവ്, നിന്റെ അപ്പൻ നെഗറ്റീവ്. അപ്പോൾ അവിടെ ഫുൾ നെഗറ്റീവ് ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു തിയറി. കള്ളച്ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞു. പോടാ കള്ള, പല്ലും കടിച്ചുകൊണ്ട് ദേവനന്ദ വിളിച്ചു. അവിടെ രണ്ടുപേരുടെയും ചിരി മുഴങ്ങി. കാശി അമ്പലത്തിൽ കയറി തൊഴുതു മടങ്ങുമ്പോൾ മുന്നിൽ ദേവനന്ദയെ കണ്ട് ഒന്നും മിണ്ടാതെ പോവാൻ നിന്നു. ഒരു നിമിഷം ദേവനന്ദ കാശിയെ വിളിച്ചു. കാശി ഒന്നും മിണ്ടാതെ നിന്നു. കാശി, ചാക്കോച്ചൻ, ദേവനന്ദ പറയാൻ വന്നത്. എനിക്കൊന്നും കേൾക്കണ്ട. അവൻ്റെ അധ്യായം ഞാൻ അടച്ചു. അവൻ ആരാന്ന സത്യം എന്നെന്നോട് പറയുന്നു അന്ന് ഞാൻ മിണ്ടും. അതുവരെ ഈ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കും. മുഖം കൊടുക്കാതെ കാശി പറഞ്ഞു.
ചാക്കോച്ചൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ദേവനന്ദ ചാക്കോച്ചന് വേണ്ടി സംസാരിച്ചു. ഹോ, ഞാൻ അങ്ങ് മറന്നു, നിങ്ങളിപ്പോൾ ലിവിങ് ടുഗദർ ആണല്ലോ. സോ വിട്ടുകൊടുക്കില്ല. ഇനിയത് അവൻ എത്ര നാൾ കൊണ്ടുപോകുമോ? മേഡത്തിന് നല്ല ചെക്കനെ കിട്ടിയില്ലേ? പുച്ഛത്തോടെ കാശി ചോദിച്ചു. കാശി, ഈ പറഞ്ഞത് വേറെ ആരാണേലും എൻ്റെ കൈയുടെ ചൂടറിഞ്ഞേനെ. ഒരു നാൾ എല്ലാം മനസ്സിലാകും, അപ്പോൾ കാണാം. ദേവനന്ദ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ പോയി. സ്റ്റേഷനിൽ ദേവനന്ദ ഫയൽ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ കോളേജ് പിള്ളേരെയും കൊണ്ട് പോലീസ് വന്നു. എന്താ സുകേഷ്, എന്താണ് കാര്യം? സംശയത്തോടെ ദേവനന്ദ ചോദിച്ചു. മാഡം, ഈ പിള്ളേരെ ലോഡ്ജിൽ വെച്ച് പിടിച്ചു. ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല. അവളുടെ ബാഗിൽ നിന്ന് ഇത് കിട്ടി. സുകേഷ് ബാഗിനെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ദേവനന്ദ രണ്ടുപേരെയും നോക്കി. ശരി, റിപ്പോർട്ടറിനെ ഇൻഫോം ചെയ്തോ? ദേവനന്ദ ചോദിച്ചു. ഇല്ല, ചെയ്യാൻ പോവാ, സുകേഷ് പറഞ്ഞു. വേണ്ട, ദേവനന്ദ തടഞ്ഞു. മാഡം, ഇത് കേസ് വേറെയാണ്, സുകേഷ് പറഞ്ഞു. സോ അതൊന്നും വേണ്ട, ഞാൻ നോക്കിക്കോളാം. ഇതെങ്ങനെ പുറത്തറിഞ്ഞാലുണ്ടല്ലോ സുകേഷേ, എന്നെ അറിയാലോ തനിക്ക്. ദേവനന്ദ പേടിപ്പിച്ചു. അറിയില്ല മാഡം, പേടിയോടെ സുകേഷ് പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. രണ്ടിൻ്റെയും പേരെന്താ? ദേവനന്ദ ഗൗരവത്തിൽ ചോദിച്ചു. രേണു, ആ കുട്ടി പേര് പറഞ്ഞു. നിന്റെയോ? ദേവനന്ദ അവനെ നോക്കി ചോദിച്ചു. ശരത്, അവൻ മറുപടി കൊടുത്തു. എന്തിനാണാവോ ലോഡ്ജിൽ പോയത്? രണ്ടുപേരെയും നോക്കി ദേവനന്ദ ചോദിച്ചു. മാഡം, ഞങ്ങൾ ലവേഴ്സാണ്, ഒന്ന് സംസാരിക്കാൻ വേണ്ടി, ശരത്ത് പറഞ്ഞു തീരുന്നു മുന്നേ. റൂമെടുത്തല്ലേ? ദേവനന്ദ പുച്ഛത്തോട് ചോദിച്ചു. രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. നിങ്ങളുടെ പേരൻസിന്റെ നമ്പർ താ, അവർ അറിയട്ടെ പിള്ളേരുടെ പഠിത്തം. ദേവനന്ദ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. മാഡം പ്ലീസ്, ഞങ്ങളിനി ഇങ്ങനെ ചെയ്യില്ല. അവർ അറിഞ്ഞാൽ പഠിത്തം പോകും, കാല് പിടിക്കാം. രേണു കൈകുമ്പിട്ട് യാചിച്ചു. കൊച്ചേ, പ്രണയമായിരുന്നതിൽ തനിമ ആഗ്രഹിക്കില്ല. നിങ്ങൾക്ക് വെറും ലസ്റ്റ് മാത്രമാണ്. പ്രണയം എന്ന മുഖംമൂടി കൊണ്ട് നടക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങളുടെ പേരൻസിനെ അറിയിച്ച് സീനാക്കി നാളെ നിങ്ങളുടെ മരണവാർത്ത കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ലാസ്റ്റ് ആവട്ടെ. മേലാൽ ഇതുപോലത്തെ വെട്ടിത്തരം കാണിച്ചാൽ അറിയാലോ, ലീഗലായിട്ട് മൂവ് ചെയ്യും. ആദ്യം പഠിക്കുക, ജോലിയൊക്കെ നേടുക. അപ്പോഴും നിങ്ങളുടെ ഈ പ്രണയം ഇതുപോലെ നിൽക്കുവാണെങ്കിൽ വീട്ടുകാർ സമ്മതിച്ച് ഒന്നാകുക. ശരത്ത്, താൻ പോ, ഇവളെ ഞാൻ കൊണ്ടുവിടാം. ദേവനന്ദ അവനെ നോക്കി പറഞ്ഞു. മേഡം, ശരത്ത് പേടിയോടെ വിളിച്ചു. എന്താ? അവളെ ഞാൻ കൊണ്ടുവിടാം, പേടിയോടെ ശരത്ത് പറഞ്ഞു. പേടിക്കാതോടോ, അവളുടെ വീട്ടിൽ ഞാൻ പറഞ്ഞു കൊടുക്കില്ല, തനിക്ക് പോവാം. ദേവനന്ദ അവനെ പറഞ്ഞു വിട്ടു. ദേവനന്ദ അവളെ കൊണ്ട് അവളുടെ വീട്ടിൽ വിട്ടുകൊണ്ട് തന്റെ ഗസ്റ്റ് ഹൗസിൽ പോയി സോഫയിൽ ചാരിക്കിടന്നു.
ദേവനന്ദ സോഫയിൽ ചാരിക്കിടക്കുന്നത് കാണുന്ന ചാക്കോച്ചൻ അടുക്കള കയറി നല്ല ഇഞ്ചി കോപ്പി ഇട്ടുകൊണ്ട് അവളുടെ അടുത്ത് വന്നു. പോലീസേ, ചാക്കോച്ചൻ വിളിച്ചു. കണ്ണു തുറന്ന് ദേവനന്ദ ചാക്കോച്ചനെ നോക്കി. ദാ കോഫി കുടിക്കേ, ചിരിയോടെ ചാക്കോച്ചൻ നീട്ടി. ഹാ, ദേവനന്ദ മേടിച്ചുകൊണ്ട് ചിരിയോടെ ചാക്കോച്ചനെ നോക്കി. ഹലോ, ഡേറ്റ് വേണ്ട, പാവല്ലേ എന്ന് കരുതി കൊണ്ടുവന്നതാ, ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞു. ദേവനന്ദ ചിരിയോടെ കോപ്പി കുടിച്ചു. കോളേജിൽ സ്റ്റാഫ് റൂമിലിരിക്കുന്നു കാശി. സ്റ്റാഫ് റൂമിൽ പവിത്ര വന്നു. പവിത്ര വരുന്നത് കാശി കണ്ടും കാണാത്തവനെ പോലെ ഇരുന്നു. വരുൺ സാറേ, സുഖാണോ? പവിത്ര കാശിയെ നോക്കിക്കൊണ്ട് വരുണിനോട് ചോദിച്ചു. സുഖാണ്, വരുൺ മറുപടി കൊടുത്തു. സാറിന്റെ വായിൽ എന്തെങ്കിലും ഉണ്ടോ? പവിത്ര പിന്നെയും ചോദിച്ചു. ഇല്ലല്ലോ, എന്തേ? വരുൺ വായിൽ കൈവച്ചോണ്ട് പറഞ്ഞു. എന്നാൽ വാ തുറന്ന് പറഞ്ഞാലെന്താ? പവിത്ര ദേഷ്യത്തിൽ പറഞ്ഞു. കാശി അപ്പോഴും ബുക്കിൽ നോക്കിയിരുന്നു. ഷെടാ, ഞാൻ സംസാരിച്ചോണ്ടല്ലേ ഇരിക്കുന്നത്. കോപ്പ്, മിണ്ടിയാലും കുറ്റം മിണ്ടിയില്ലേലും കുറ്റം. ഈശ്വരാ, വരുൺ വാ വിളിച്ചു പറഞ്ഞു. കാശി ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോകുമ്പോഴും പവിത്ര കാശിയുടെ കയ്യിൽ പിടിച്ചു. കാശി തിരിഞ്ഞ് അവളെ നോക്കി. സോറി, പവിത്ര അവനെ നോക്കി പറഞ്ഞു. എന്തിന്? കാശി തിരിഞ്ഞ് അവളെ നോക്കി ചോദിച്ചു. വേദനിപ്പിച്ചതിന്, പവിത്ര പറഞ്ഞു നിർത്തി. കാശി ഒന്നും മിണ്ടാതെ അവളെ നോക്കി ചിരിച്ചോണ്ടുപോയി. നീ ശരിക്കും നന്നായോ? വരുൺ പവിത്രയുടെ അടുത്തൊന്ന് ചോദിച്ചു. എന്തേ സംശയമുണ്ടോ? കണ്ണുവിടർത്തി പവിത്ര ചോദിച്ചു. ഇല്ല, നീയായി നിന്റെ കാശിയായി, ഞാനാരാ? വരുൺ പറഞ്ഞുകൊണ്ട് പോവാൻ നിന്നു. സാറേ, പാവം പോലെ പവിത്ര വിളിച്ചു. എന്താ? തിരിഞ്ഞ് അവളെ നോക്കി വരുൺ ചോദിച്ചു. കാശി സാറിനെ എങ്ങനെയും എനിക്ക് സെറ്റാക്കി തരുമോ? കൊഞ്ചലോടെ പവിത്ര ചോദിച്ചു. അയ്യടാ, ഞാൻ നിന്റെ സാറാണ്, അല്ലാതെ ബ്രോക്കറല്ല. കോപ്പിലെ സഹായം പൊടി, വരുൺ ദേഷ്യത്തിൽ അവളോട് പറഞ്ഞു. കാശിയെ ജയിലിലാക്കിയവളാണ്, പിന്നല്ലേ സാറ്. കാശി സാറ് എന്നെ പ്രണയിക്കാൻ ഹെൽപ്പ് ചെയ്താൽ വരുൺ സാറിന് കൊള്ളാം, ഇല്ലെങ്കിൽ അറിയാലോ, പവിത്ര കൽപ്പിച്ചുകൊണ്ടുപോയി. ഷെടാ, എവിടെ പോയാലും എൻ്റെ തലയാണല്ലോ പോകുന്നത്. ഇനിയിപ്പോൾ ഇതുമായി കാശിയോട് പറഞ്ഞാൽ കാശി ശിവലോകത്ത് ഫ്രീയായിട്ടയക്കും. പറഞ്ഞില്ലെങ്കിൽ പവിത്ര കാലന്റെ വണ്ടിയിൽ കെട്ടിത്തൂക്കും. എന്തായാലും മരണം എനിക്കുറപ്പ്, വരുൺ പിറുപിറുത്തു. ക്ലാസ്സിൽ കാശി പാഠം നടത്തിക്കൊണ്ടിരുന്നു. ആ സമയം സർക്കുലർ വന്നു. കാശി മേടിച്ച് എല്ലാവരോടും ടൂർ പോകുന്ന കാര്യം പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ തുള്ളിച്ചാടി. എടി പവിത്ര, തിരിച്ചു വരുമ്പോൾ കാശി സാറിനോട് പ്രണയം പറഞ്ഞിരിക്കണം കേട്ടല്ലോ, അമൃത മെല്ലെ പറഞ്ഞു. പവിത്ര ചിരിയോടെ തലയാട്ടി.
രാവണന്റെ വീട്ടിൽ രണ്ടു വട്ടവും തോറ്റുപോയി. എത്ര കോടികളാണ് നമുക്ക് നഷ്ടമായത്. അവളെ വെറുതെ വിടുന്നത് അത്ര നല്ലതല്ല, രാവണൻ ദേഷ്യത്തിൽ പറഞ്ഞു. അച്ഛാ, ആ നസ്രാണി അവളുടെ കൂടെയാ. ഒന്നും ചെയ്യാൻ പറ്റില്ല. അവനെ തൊടാൻ നമ്മളെ കൊണ്ട് നടക്കില്ല. ദേവ തളർന്നു പോയാൽ താങ്ങാൻ അവനുണ്ട്, രഞ്ജിത്ത് പറഞ്ഞു നിർത്തി. ആ മാധവനെ ഓർത്തിട്ടാണ് വെറുതെ വിട്ടത്. ഇനിയും വെറുതെ വിട്ടാൽ തകർന്നു പോകുന്നത് നമ്മുടെ സാമ്രാജ്യമാണ്. അവളെ തീർത്തു കെട്ടണം, രാവണൻ ഉറപ്പിച്ചു പറഞ്ഞു. അതിന് എന്റെ സപ്പോർട്ടുണ്ട്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. തുടരും.